യുവനടൻ അന്തരിച്ചു. 32-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജനുവരി 8-ാം തീയതി കാലിഫോർണിയയിലെ മാലിബു എസ്റ്റേറ്റിലായിരുന്നു നടൻ റോറി കല്ലം. ഈ സമയത്താണ് കാട്ടുതീ വ്യാപിച്ചത്. എന്നാൽ നടന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. നടൻ റോറിയുടെ മാതാവ് ഷെല്ലി മരണവാർത്ത സ്ഥിരീകരിച്ചു. ബാലതാരമായി അഭിനയരംഗത്തേക്ക് ചുവടുവച്ച റോറി കല്ലം പിന്നീട് നിരവധി സിനിമകളിൽ വേഷമിട്ടു. മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിലും ഇദ്ദേഹം ശ്രദ്ധ നേടിയിരുന്നു. 32 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.